നാൽപ്പത്തിയാറ് വയസ്സുള്ള സുശീല അവിടുത്തെ വർഷങ്ങളായുള്ള അന്തേവാസിയാണ്. അവരുടെ സ്വന്തം വീട് തിരുവനന്തപുരമായിരുന്നു. ഒരു മകൾ ഉണ്ടായിരുന്നതിനെ കെട്ടിച്ചു വിട്ടു. സുശീലയുടെ ഭർത്താവിന് വേറെ ഒരു ഭാര്യയും കൂടിയുണ്ട്. എങ്കിലും അവർ അയാളെ ഉപേക്ഷിച്ചില്ല. അവർ ജോലി ചെയ്യുന്നത് ശാന്തിനികേതത്തിനടുത്തുള്ളൊരു ഫാക്ടറിയിലാണ്. ആഴ്ചയിൽ ഒരിക്കൽ അവർ ഭർത്താവിനെ കാണാൻ സ്വന്തം വീട്ടിലേക്ക് പോകും. പണ്ട് മുതലേ നിലയ്ക്ക് സുശീലയെ വലിയ ഇഷ്ടമല്ല. അവരുടെ അസ്ഥാനത്തുള്ള സംസാരവും പ്രവൃത്തിയും ഒന്നും അവൾക്ക് പിടിക്കുന്നുണ്ടായിരുന്നില്ല. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ട് അഭിപ്രായം പറയാൻ സുശീലയ്ക്ക് വലിയ ഉത്സാഹമാണ്. അവർ എന്ത് വിചാരിക്കും എന്നുള്ളത് ഒന്നും ചിന്തിക്കാറേയില്ല. നിലയ്ക്ക് പറഞ്ഞറിയിക്കാനാവാത്ത ദേഷ്യം വന്നു. ഞാൻ അഭിമാനം കെട്ടിപ്പിടിച്ചു കൊണ്ടിരിക്കുന്നത് എനിക്ക് അഭിമാനം ഉള്ളതുകൊണ്ട് തന്നെയാണ്. ഭർത്താവിനോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ എന്നെ ഉപദേശിക്കേണ്ട. നല്ല പെണ്ണുങ്ങൾക്ക് അഭിമാനം ഉണ്ടാകും. നിങ്ങളുടെ ജീവിതം വെച്ച് നിങ്ങൾ എന്നെ അളക്കരുത്. ഹോസ്പിറ്റലിൽ നിന്ന് ഞാനിവിടെ വന്നത് മുതൽ നിങ്ങൾ കുത്തുവാക്കുകൾ പറയുകയാണ്. ഞാൻ മറുപടിയൊന്നും പറയുന്നില്ലെന്ന് വെച്ച് അതൊരു തരമാക്കി എടുക്കരുത്. ആകെ അളമുട്ടി നിൽക്കുകയാണ് ഞാൻ. ഇനി നാക്കെടുത്ത് ചൊറിഞ്ഞാൽ എൻ്റെ പ്രതികരണം ഇങ്ങനെയാവില്ല. നില പറഞ്ഞത് കേട്ട് സുശീലയുടെ മുഖം മാറി. അവർ എന്തോ പിറുപിറുത്തുകൊണ്ട് എഴുന്നേറ്റ് പോയി. സുശീല പറഞ്ഞ വാക്കുകളെക്കുറിച്ച് ഓർത്തപ്പോൾ നിലയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്താണ് അവർ പറഞ്ഞത്? അയാൾ വലിയവൻ, വലിയ പണക്കാരൻ. അതുകൊണ്ട് അയാൾ എന്ത് ചെയ്താലും നിലത്തിട്ട് എൻ്റെ അഭിമാനം ചവിട്ടി അരച്ചാലും ഞാൻ ക്ഷമിക്കണം. എല്ലാം മറന്ന് അയാൾ വിളിക്കുമ്പോൾ കൂടെ പോണം. കാരണം ഞാൻ ഒരു പെണ്ണാണ്, വെറുമൊരു അനാഥ. അതല്ലേ അവർ ഉദ്ദേശിച്ചത്? എന്തൊരു വൃത്തികെട്ട ചിന്താഗതിയാണ് ആളുകളുടേത്. ആണിനൊരു നിയമം, പെണ്ണിനൊരു നിയമം. അവനെന്ത് ചെയ്താലും അവനാണ് അധികാരി. ആധിപത്യവും അവകാശങ്ങളും അവന്. സ്ത്രീ എന്ന അടിമ മാത്രമാണോ? അവൾക്കുമില്ലേ ഒരു മനസ്സ്? നിലയുടെ മനസ്സ് ഉരുണ്ടുകൂടി. അവളുടെ ചിന്തകൾ ഊഹിച്ച രാഗിണിയമ്മയ്ക്ക് വല്ലായ്മ തോന്നി. മോൾ അതൊന്നും കേട്ട് വിഷമിക്കണ്ട. സുശീലയുടെ സ്വഭാവം അറിയാമല്ലോ. ശരിയാണ്, അവർ കുറച്ച് അമിത സ്വാതന്ത്ര്യം എടുക്കുന്നുണ്ട് ഇവിടെ എല്ലാവരുടെ അടുത്തും. അമ്മ പറഞ്ഞ് വിലക്കിക്കോളാം അത്. ഇനിയും ഇത് ആവർത്തിച്ചാൽ അമ്മ അവരെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടോളാം. നില ഒന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും പരസ്യം കഴിഞ്ഞ് വീണ്ടും സൗരവിൻ്റെ പുഞ്ചിരിക്കുന്ന മുഖം തെളിഞ്ഞു വന്നു. സൗരവ് സാർ, താങ്കൾ വളരെ സുന്ദരനാണല്ലോ. ഇത്രയും സുന്ദരനായ ഒരു യങ്സ്റ്റാറിന് ഒരുപാട് ആരാധികമാരും ഉണ്ടാവും. സൗരവ് വെറുതെ ചിരിച്ചു. Thank you for the compliment. ഇമ ചിമ്മിയുള്ള ആ ചിരിയിൽ ഒരു നിമിഷത്തേക്ക് നില നൊമ്പരത്തോടെ നോക്കി നിന്നുപോയി. എന്തോ ഒരു സങ്കടവും അപകർഷതയും അവളെ ഭരിച്ചു. പക്ഷെ പെട്ടെന്ന് തന്നെ അവൾ സംയമനം വീണ്ടെടുത്തു. അവതാരക തുടർന്നു. അല്ല, ഇത്രയും സുന്ദരനായ താങ്കൾ എപ്പോഴും ഇടപഴകുന്ന സിനിമയിലെ ഒരുപാട് സുന്ദരിമാരായ നായികമാരോടാണ്. മാത്രമല്ല താങ്കൾ ഒരുപാട് ലോകം കണ്ടിട്ടുള്ള ആളാണ്. സഹപ്രവർത്തകരായും സുഹൃത്തുക്കളായും പരിചയക്കാരുമായി ഒക്കെ താങ്കൾക്ക് ഒരുപാട് പെൺകുട്ടികളെ പരിചയമുണ്ട്. അപ്പോൾ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, സാറിന് ഏറ്റവും സുന്ദരിയാണെന്ന് തോന്നിക്കുന്ന പെൺകുട്ടി ആരാണ്? അത്രമേൽ ഭംഗിയുണ്ടെന്ന് തോന്നിച്ച ആ പെൺകുട്ടി? അതെൻ്റെ ഭാര്യയല്ലാതെ മറ്റാരാണ്? എൻ്റെ ചുറ്റിലും നിലാവ് പോലെ എൻ്റെ നിലയുടെ സുന്ദരമായ മുഖം നിറഞ്ഞു നിൽക്കുകയാണ്. She is the most beautiful girl I have ever seen.
പെട്ടെന്നായതുകൊണ്ടാവാം ആ മറുപടി കേട്ടത് നിലയുടെ മുഖം ചുവന്നു. അവളൊരു പരുങ്ങലോടെ രാഗിണിയമ്മയെ നോക്കി. അവരിൽ സന്തോഷം നിറയുന്നത് അവൾ കണ്ടു. അവതാരക നേർത്തൊരു പുഞ്ചിരിയോടെ മുഖം മൂടി ചുണ്ടിലണിഞ്ഞുകൊണ്ട് സൗരവിനെ നോക്കി. സത്യം പറഞ്ഞാൽ സൗരവ് നിലയെക്കുറിച്ച് പറയുന്നത് കേട്ട് അവർക്ക് സ്ത്രീ സഹജമായ അസൂയ തോന്നുന്നുണ്ടായിരുന്നു. സോറി ടു സേ സാർ, സാറിൻ്റെ വൈഫ് സിനിമാ രംഗവുമായി ഒന്നും ബന്ധമില്ലാത്ത ഒരു സാധാരണ സ്ത്രീയല്ലേ? അവർക്ക് അത്രയും വലിയ സൗന്ദര്യം ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ഭാര്യ ഇംപ്രസ് ചെയ്യാൻ സാർ ഇത് മനഃപൂർവ്വം പറയുന്നതാണോ? സാറിൻ്റെ സിനിമകളിലെ നായികമാരേക്കാൾ സുന്ദരിയാണോ ഈ നീലാദ്രി? ഒരിക്കലുമല്ലല്ലോ. ഞാൻ ബോഡി ഷേമിംഗ് ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ. എങ്കിലും സത്യം പറയണമല്ലോ. അവരുടെ അത്രയും നിറമോ ഭംഗിയോ എന്തിന് ബോഡി സ്ട്രക്ചർ പോലും ആ പെൺകുട്ടിക്കില്ല എന്നാണ് നിങ്ങളുടെ വിവാഹ വാർത്ത പുറത്തായ ഉടനെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. സൗരവിന് ഉത്തരം മുട്ടിക്കാൻ എന്ന മട്ടിൽ മനഃപൂർവ്വമാണ് അവരത് ചോദിച്ചത്. നീലാദ്രി എന്ന പെൺകുട്ടി സാറിൻ്റെ സ്റ്റാറ്റസിന് ഒട്ടും ചേർന്നവളല്ലെന്നും സാറിൻ്റെ മുത്തശ്ശൻ്റെ നിർബന്ധപ്രകാരമാണ് സാർ അവരെ കല്യാണം കഴിച്ചതെന്നും ശ്രുതി ഉണ്ടായിരുന്നു. എന്നിട്ടിപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഓഡിയൻസിന് കൺഫ്യൂഷനാകും. അതുകൊണ്ട് സാർ ഇപ്പോൾ പറഞ്ഞത് ഒന്നുകൂടി വ്യക്തമാക്കാമോ? അവതാരകയുടെ ആ ചോദ്യം കേട്ട് നിലയുടെ മുഖം വിവർണമായി. താൻ വീണ്ടും വീണ്ടും അപമാനിക്കപ്പെടുകയാണെന്ന് അവൾക്ക് തോന്നി. രാഗിണി അമ്മയുടെ മുഖവും മാറിപ്പോയി. അവർ വേവലാതിയോടെ നിലയെ നോക്കി. അവൾ ടി വി സ്ക്രീനിൽ നിന്ന് തൻ്റെ കണ്ണുകൾ എടുത്തില്ല. വേദന നിറഞ്ഞ ഒരു മുഖഭാവം. സൗരവ് ആ അവതാരകയെ ഒന്ന് ഇരുത്തി നോക്കി. അവരോടുള്ള പുച്ഛമെന്ന പോലെ അവൻ്റെ ചുണ്ടിൻ്റെ കോണിൽ ഒരു ചിരി വിരിഞ്ഞു. വളരെ അകലെ ഒരു ആഡംബര വില്ലയിൽ ടി വി സ്ക്രീനിൽ ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന അതിസുന്ദരിയായ ഒരു യുവതിയുടെ മുഖം പെട്ടെന്ന് തെളിഞ്ഞു. സൗരവ് നിലയെക്കുറിച്ച് പറയുന്നതെല്ലാം കേട്ട് അസൂയയിൽ നീറി നിന്ന അവളിൽ സന്തോഷത്തിൻ്റെ ഒരു ചിരി വിരിഞ്ഞു. നിനക്ക് ചേരുന്ന ഒരു പെണ്ണ് ഈ ഭൂമിയിൽ ജനിച്ചിട്ടുള്ളൂ സൗരവ്. അത് ഈ വൈകിയാണ്. ഒരു നിലയും നിന്നിലേക്ക് വരില്ല. വരാൻ ഞാൻ സമ്മതിക്കില്ല. ഒരു നീലാദ്രി, ആ തെരുവ് പെണ്ണിനെ ഞാൻ. അവൾ പല്ലുകൾ ഞെരിച്ചമർത്തി. What do you mean by beauty? Saurav അവതാരികയുടെ കണ്ണിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് ചോദിച്ചു. നിങ്ങൾ സൗന്ദര്യം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? വെളുത്ത നിറമാണോ അതോ ബോഡി സ്ട്രക്ചറാണോ? ഇതിനപ്പുറത്തേക്ക് സൗന്ദര്യത്തിന് യാതൊരു ഫേസസുമില്ലേ? Answer me. ഒരു സ്ത്രീക്ക് വെളുത്ത നിറം ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ ബോഡി സ്ട്രക്ചർ ഉള്ളതുകൊണ്ട് അവർക്ക് സൗന്ദര്യമുണ്ടെന്ന് പറയാൻ സാധിക്കുമോ? അല്ലെങ്കിൽ അതുമാത്രമാണോ സൗന്ദര്യം? അത് അത് പിന്നെ. അവളൊന്ന് പതറി. സൗരവ് തുടർന്നു. സൗന്ദര്യം എന്നത് ഓരോ ആളുകളുടെയും കാഴ്ചപ്പാടാണ്. ഭംഗി എന്നത് ഒരിക്കലും രൂപം മാത്രമല്ല, അത് അയാളുടെ ആത്മാവ് കൂടി ചേർന്നതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ലോകത്ത് വെളുപ്പിന് മാത്രമാണോ ഭംഗിയുള്ളത്? എത്ര ഇരുനിറമുള്ള അല്ലെങ്കിൽ കറുത്ത നിറമുള്ള സ്ത്രീകളും പുരുഷന്മാരും ഇവിടെ ജീവിക്കുന്നു. എന്തിന്, സ്ത്രീകളുടെ എല്ലാം ആരാധ്യ പുരുഷനായ ആ കാർവർണ്ണൻ കറുത്തിട്ടല്ലേ? ഒരുപാട് രാജകുമാരന്മാരുടെ മനമയക്കിയ സുന്ദരിയായ പാഞ്ചാലി കറുത്തിട്ടല്ലായിരുന്നോ? അവർക്ക് കൃഷ്ണ എന്ന പേര് വന്നത് തന്നെ അവർ കറുത്തിരിക്കുന്നത് കൊണ്ടല്ലേ? ഹിന്ദുധർമ്മമനുസരിച്ച് പഞ്ചകന്യകമാരിൽ ഒരാളായിട്ടാണല്ലോ കൃഷ്ണ അറിയപ്പെടുന്നത്. ചരിത്രത്തിൽ തന്നെ എത്രയോ കറുത്ത സുന്ദരിമാർ ഇടം നേടിയിട്ടുണ്ട്. അവരെക്കുറിച്ചൊന്നും നിങ്ങൾ കേട്ടിട്ടില്ലെന്നാണോ?
സൗരവ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അവതാരക ഒന്നും പറയാനാവാത്ത വിധത്തിൽ കുഴങ്ങിപ്പോയി. ലോകസുന്ദരിയാണ് ഐശ്വര്യ റായ് എന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ടാവും? അവർക്ക് ആ പട്ടം കിട്ടിയതുകൊണ്ട് എല്ലാവരും അവർ ലോകസുന്ദരിയാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. അവർക്ക് ഭംഗിയുണ്ടാവും. പക്ഷെ ഓരോ മനുഷ്യർക്കും സൗന്ദര്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് വ്യത്യസ്തമാണ്. ചിലരുടെ കാഴ്ചപ്പാടിൽ ഐശ്വര്യയേക്കാൾ ഭംഗിയുള്ള സ്ത്രീകൾ ഒരുപാടാണ്. കറുത്ത എത്രയോ പെൺകുട്ടികൾ ലോകസുന്ദരിമാരാവുന്നു. വെളുത്ത പുരുഷന്മാരെക്കാളും കറുത്ത മുഖഭംഗിയുള്ള പുരുഷന്മാർ എത്രയോ പേരുണ്ട്. എന്തിന്, സിനിമാ രംഗത്ത് തന്നെ ഉണ്ടല്ലോ കറുപ്പ് നിറമുള്ള ഭംഗിയുള്ള നടീനടന്മാർ. നിങ്ങൾ അവരെയൊന്നും കണ്ടിട്ടില്ലേ? സൗരവിൻ്റെ ചോദ്യത്തിന് ഒരു ജാള്യതയോടെ ഇരിക്കാനേ അവൾക്കായുള്ളൂ. നിങ്ങൾ പറഞ്ഞതുപോലെ ഒരുപാട് വെളുത്ത ബോഡി സ്ട്രക്ചറുള്ള പെൺകുട്ടികൾ എൻ്റെ കൂടെ അഭിനയിക്കുന്നുണ്ടാവും. ഞാനവരെയൊക്കെ ദിവസം തോറും കാണുന്നുമുണ്ടാകാം. പക്ഷേ എന്ന് വെച്ച് എൻ്റെ സൗന്ദര്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് അതാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? സത്യം പറഞ്ഞാൽ വെളുത്തിട്ടല്ലാത്തൊരു സുന്ദരിയാണ് എൻ്റെ സ്ത്രീ സങ്കല്പം. അവൾക്ക് എൻ്റെ നിലയെപ്പോലെ വലിയ കണ്ണുകളുണ്ടാകും, കട്ടിപ്പുരകങ്ങളുണ്ടാകും. മാത്രമല്ല പെൻസിൽ പോലെ വളരെ നേർത്തിരിക്കുന്ന ഒരു സ്ത്രീ എൻ്റെ ഇഷ്ടങ്ങളിലില്ല. എനിക്കിഷ്ടം നിലയുടെ ശരീരപ്രകൃതിയാണ്. അവൾ കൂടുതലും സാരി ഉടുക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഉള്ളിൽ സാരി ഉടുത്ത് പൊട്ടുകുത്തി മുടി അഴിച്ചിട്ട് കയ്യിൽ കുപ്പിവളകളിട്ട് നിൽക്കുന്ന നിലയുടെ രൂപം ഒരു കടഞ്ഞെടുത്ത മനോഹര ശില്പം പോലെ ഉറച്ചിരിക്കുകയാണ്. അതിനെ വെല്ലാൻ നിങ്ങൾ ഈ പറഞ്ഞൊരു വെളുത്ത മോഡേൺ സുന്ദരിക്കും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞ ഈ സുന്ദരിമാരിൽ എത്ര പേർക്ക് ഒരു മേക്കപ്പും ചെയ്യാതെ സ്വന്തം മുഖം പുറത്തു കാണിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ട്? ഞാനൊരു സിനിമാ നടനാണ്. മേക്കപ്പ് ചെയ്യുന്നത് ഞാൻ കുറ്റം പറയുന്നില്ല. ചിലപ്പോഴൊക്കെ പല സിനിമകളിലും മേക്ക് ഓവർ ആവശ്യമാണ്. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂറും മേക്കപ്പ് ചെയ്ത് നടക്കുന്ന ആളുകളെയാണ് നമ്മുടെ ചുറ്റും കാണുന്നത്. നിങ്ങൾ ഈ പറഞ്ഞ സുന്ദരിമാരെല്ലാം പുട്ടിയടിച്ച് നടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ നിലയ്ക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അവൾ മുഖത്ത് ഒന്നും തന്നെ തേച്ച് പിടിപ്പിക്കാറില്ല. സ്വയം മറ്റൊരാളാക്കി കാണിക്കാറില്ല. അവളുടെ ആ സിംപ്ലിസിറ്റിയിൽ തന്നെ ഞാനൊരുപാട് അട്രാക്റ്റഡാണ്. അവൾ മുഖത്ത് പൗഡർ പോലും ഇടാറില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവൻ്റെ ആ സംസാരത്തിൽ വെളുത്തുമെലിഞ്ഞ ശരീരപ്രകൃതിയുള്ള മോഡേണായ ഹെവി മേക്കപ്പ് ചെയ്ത മുഖവുമായി ഇരിക്കുന്ന അവതാരികയുടെ മുഖം മാറിപ്പോയി. ഇതെല്ലാം കേട്ടുനിന്ന നിലയുടെ മുഖം അവൾ പോലും അറിയാതെ ചുവന്നിരുന്നു. അവൾക്ക് ശിരസ് ഉയർത്താനേ ആയില്ല. അവളുടെ പാദങ്ങൾ ചലിച്ചതുമില്ല. സൗരവ് ഇത്രയും മനോഹരമായി സംസാരിക്കൂ എന്നോർത്താവും ആ കണ്ണുകൾ അമ്പരപ്പിൽ വിടർന്നു. വിവാഹത്തിന് ശേഷം കൂടുതലും അവൻ്റെ പരുക്കൻ ഭാവങ്ങളല്ലാതെ മറ്റൊന്നും അവൾക്ക് പരിചയമുണ്ടായിരുന്നില്ല. അവൻ്റെ സൗമ്യതയും പുഞ്ചിരിക്കുന്ന മുഖവും കണ്ട് അവൾക്ക് അത്ഭുതം തോന്നി. എന്തുകൊണ്ടോ അവൻ്റെ സംസാരം കേൾക്കെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരിക്കൽ തന്നെ വല്ലാതെ അപമാനിച്ചവൻ തന്നെ ആ മുറിവുകൾ മായ്ച്ചു കളയാൻ ശ്രമിക്കുകയാണോ? പക്ഷെ എന്തിനാണ് എന്തിനാണ് ഈ മനുഷ്യൻ ഇതെല്ലാം ചെയ്യുന്നത്? പൗഡർ പോലും ഇടാറില്ല എന്ന് പറഞ്ഞല്ലോ. ഇതൊക്കെ ഇദ്ദേഹം എങ്ങനെയാണ് അറിഞ്ഞത്? വെറുതെ മനസ്സിൽ നിന്നെടുത്ത് പറഞ്ഞതായിരിക്കും. അവളുടെ ചിന്തകൾ വട്ടം ചുറ്റി. നിലയുടെ ആ നിൽപ്പ് കണ്ടപ്പോൾ രാഗിണി അമ്മയുടെ മുഖത്ത് സന്തോഷം തിരതല്ലി. നന്നായി, അവൻ പറയുന്നത് നില കേട്ടല്ലോ. ചിലപ്പോൾ അവൾക്ക് അവനെ മനസ്സിലായാലോ. നോക്ക് ചേച്ചി, ആ സാർ ചേച്ചിയെക്കുറിച്ച് പറയുന്നത് കേട്ടില്ലേ? സാർ പറയുന്നത് ശരിയാട്ടോ. സാരിയും ഉടുത്ത് കണ്ണെഴുതി പൊട്ടും കുത്തി വരുന്ന നില ചേച്ചിയെ കാണാൻ എന്ത് ഭംഗിയാ. ദേവു ഉത്സാഹത്തോടെ നീലയുടെ കയ്യിൽ പിടിച്ചു. സൗരവ് യാതൊരു പതർച്ചയുമില്ലാതെ വളരെ ലാഘവത്തോടെ തന്റെ സംസാരം തുടരുകയായിരുന്നു. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു സ്ത്രീയുടെ സൗന്ദര്യത്തിന്റെ കാര്യം വരുമ്പോൾ അവളുടെ വ്യക്തിത്വം കൂടി പരിഗണിക്കപ്പെടുന്നു എന്നുള്ളതാണ്. സ്ത്രീയുടെ മാത്രമല്ല, പുരുഷന്റെ കാര്യത്തിൽ അങ്ങനെ തന്നെ. എനിക്ക് ബഹുമാനിക്കാൻ കഴിയുന്ന ഒരു സ്ത്രീയോടാണ് എനിക്ക് പ്രണയം തോന്നുക. അല്ലാതെ പുറമേയുള്ള ഭംഗിയുടെ പേരിൽ മാത്രം ആരോടും നമുക്ക് ഇഷ്ടം തോന്നാറില്ല. തൊലിവെളുപ്പിന്റെ പേരിൽ അട്രാക്ഷൻ തോന്നുന്നവർ ഉണ്ടാവും. പക്ഷേ അത് വെറും ആകർഷണം മാത്രമാണ്, പ്രണയമേ അല്ല. പ്രണയം കുറച്ചുകൂടി ഉന്നതമായ ഒരു തലമാണ്. പ്രണയത്തിൽ രണ്ട് മനുഷ്യരുടെ ആത്മാവുകൾ ഒന്നു ചേരുന്നു. അത് പെട്ടെന്നൊന്നും സംഭവിക്കുന്നില്ല എന്നാണ് എന്റെ അഭിപ്രായം. അത് പെട്ടെന്നൊന്നും സംഭവിക്കുന്നില്ല എന്നാണ് എന്റെ അഭിപ്രായം. ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയുന്നത് വെറും ഭ്രമം മാത്രമാണ്. വെറുതെ ഒരു സ്ത്രീ ശരീരത്തോട് തോന്നുന്ന ആസക്തി. ശരീരത്തോടുള്ള ആഗ്രഹം കഴിയുമ്പോൾ അതും കഴിഞ്ഞു. പക്ഷേ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ പ്രണയിക്കുമ്പോൾ അതിൽ വ്യത്യാസമുണ്ട്. കാലങ്ങളെടുത്ത് ഒരുവളെ നന്നായി മനസ്സിലാക്കും. അവളോട് അവന് സ്വാഭാവികമായ ഒരു സ്നേഹം വരും. അവളുടെ പെരുമാറ്റത്തിനോട് അവനിഷ്ടം വരും. ആദ്യം കണ്ട പോലെയല്ല അവൾ എന്ന് അവന് തോന്നും. വളരെ വളരെ സ്പെഷ്യലാണെന്ന് തോന്നും. അവളുടെ നോട്ടവും പുഞ്ചിരിയുമെല്ലാം അവന് വളരെ ഹൃദ്യമായി തോന്നും. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ ഏത് അപ്സരസ് മുന്നിൽ വന്നു നിന്നാലും അവന്റെ കണ്ണുകൾ അവളിൽ മാത്രമായിരിക്കും. I am very sorry to say, എത്ര തന്നെ ഭംഗിയുണ്ടെന്ന് പറഞ്ഞാലും സംസാരവും പെരുമാറ്റവും കൊണ്ട് വെറുപ്പിക്കുന്ന സ്ത്രീകളുണ്ട്, പുരുഷന്മാരും ഉണ്ടാവാം. എന്തായാലും ഞാൻ അത്തരം സ്ത്രീകളെ ഒരുപാട് കണ്ടിട്ടുണ്ട്. മറ്റുള്ളവരുടെ ഫീലിങ്സിനെ കുറിച്ച് യാതൊരു കൺസേണും ഇല്ലാത്തവരാണ് അവർ. സ്വന്തം സഹജീവികളെ യാതൊരു ദയയുമില്ലാതെ താഴ്ത്തിക്കെട്ടാൻ മടിക്കാത്തവർ, പരിഹസിക്കാൻ മടിക്കാത്തവർ, അവരെക്കുറിച്ച് ഇല്ലാ കഥകൾ മെനയുന്നവർ, ബോഡി ഷേമിങ് ചെയ്യുന്നവർ. ശരിക്കും മറ്റുള്ളവരെ പരിഹസിക്കുകയാണ് അവരുടെ ജീവിത ലക്ഷ്യം എന്ന് തോന്നും. എനിക്ക് അത്തരക്കാരോട് പുച്ഛമല്ലാതെ മറ്റൊന്നുമില്ല. സൗരവിന്റെ വാക്കുകൾ കേൾക്കുന്തോറും അവതാരകയ്ക്ക് തന്റെ മുഖത്തെ വിളർച്ച മറയ്ക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവനെ യാതൊന്നും പറഞ്ഞ് പ്രതിരോധിക്കാൻ ആവാത്ത വിധം അവളുടെ തൊണ്ടയിൽ വാക്കുകൾ വറ്റിപ്പോയി. സൗരവ് ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തുടർന്നു. നിലയുടെ മനോഹാരിത എന്നെ ആകർഷിക്കുന്നുണ്ട്. അതിലുപരി അവളുടെ സംസാരം, വ്യക്തിത്വവും ക്ഷമയും സ്നേഹവും ആത്മാഭിമാനവും എല്ലാം എന്നെ ആകർഷിക്കുന്നുണ്ട്. ഞാൻ അവളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ചേർന്നാണ് അവളോട് എനിക്കുള്ള പ്രണയം. ഇനി ഇതിൽ സംശയമൊന്നുമില്ലല്ലോ. അല്ല സാർ, മാധ്യമങ്ങൾ എഴുതിയത്. അവൾ ദുർബലമായി സൗരവിനെ എതിർക്കാൻ ശ്രമിച്ചു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അവതാരക എന്താണെന്ന മട്ടിൽ നോക്കി. എന്റെ കാര്യങ്ങൾ ഏറ്റവും നന്നായി അറിയാവുന്നത് എനിക്കാണോ അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ മാധ്യമങ്ങൾക്കാണോ? അവന്റെ സ്വരത്തിൽ ഒട്ടും മയമുണ്ടായിരുന്നില്ല. അത് അത് പിന്നെ സാറിനാണ്. അങ്ങനെയാണെങ്കിൽ എന്റെ കാര്യം നിങ്ങൾ എന്നോട് ചോദിക്കുന്നതല്ലേ നല്ലത്. അല്ലാതെ മാധ്യമങ്ങൾ പറയുന്നത് വിശ്വസിക്കാനാണെങ്കിൽ എന്നെ ഇവിടെ ഇന്റർവ്യൂ ചെയ്യാനായിട്ട് വിളിച്ചു വരുത്തേണ്ട കാര്യമില്ലല്ലോ. എന്റെ ഭാര്യയോട് എനിക്ക് സ്നേഹമുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ പറയുന്നു അല്ല, മാധ്യമങ്ങൾ മറിച്ചാണല്ലോ പറയുന്നതെന്ന്. ഇത് ഇറേഷണലായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ മിസ് കാർത്തിക? സൗരവ് അല്പം കടുത്ത സ്വരത്തിൽ തന്നെ അവളോട് ചോദിച്ചു.
Sorry sir, I am very sorry. ഇനി നമുക്ക് മറ്റു ചോദ്യങ്ങളിലേക്ക് കടക്കാമെന്ന് വിചാരിക്കുന്നു. നിലയോട് എനിക്കുള്ള സ്നേഹത്തിൽ ഇനി നിങ്ങൾക്ക് സംശയമൊന്നുമില്ലല്ലോ? സൗരവ് പുരികം ഉയർത്തി അവളെ നോക്കി. അവൾ ജാള്യതയോടെ ഇല്ലെന്ന മട്ടിൽ തലയാട്ടി. ശരി, എങ്കിൽ ചോദിക്കാനുള്ളത് ചോദിച്ചോളൂ. അവൻ ചിരിച്ചു. പിന്നീട് അവൾ ചോദിച്ചത് അടുത്ത സിനിമയെക്കുറിച്ചായിരുന്നു. അപ്പോഴേക്കും പരസ്യം വന്നു. ഷോ, ഇതിൻ്റെ അടുത്ത ഭാഗം ഇനി നാളെ കാണിക്കൂ, ദേവു നിരാശയോടെ പറഞ്ഞു. നില രാഗിണിയമ്മയുടെ മുഖത്ത് നോക്കാനാവാതെ സ്വന്തം മുറിയിലേക്ക് പോകാൻ തുടങ്ങി. അവരുടെ മുഖത്തെ ചിരി കണ്ടപ്പോൾ അവൾക്ക് എന്തോ ഒരു ലജ്ജ തോന്നുന്നുണ്ടായിരുന്നു. അതേസമയം മറ്റൊരിടത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് വൈഗ അല്പസമയത്തേക്ക് തറഞ്ഞിരുന്നു പോയി. പിന്നെ സംയമനം വീണ്ടും കിട്ടിയപ്പോൾ റിമോട്ട് എടുത്ത് ടി വി സ്ക്രീനിലേക്ക് ഒറ്റയേറായിരുന്നു. അവൾക്ക് സകലതും അടിച്ചു തകർക്കാനുള്ള ദേഷ്യം തോന്നി. അവൾ തൻ്റെ വെളുത്തു തുടുത്ത ശരീരത്തിലേക്ക് അസ്വസ്ഥതയോടെ നോക്കി. സൗരവ് എന്താണ് പറഞ്ഞത്? അവൻ്റെ സ്ത്രീ സങ്കല്പം നിലയാണെന്നോ? തൻ്റെ ഈ ശരീരം അവനെ ഇപ്പോൾ മോഹിപ്പിക്കുന്നില്ല എന്നാണോ? ഓർക്കുംതോറും അവളുടെ കണ്ണുകൾ ചുവന്നു വന്നു.